തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. രോഗികളും ബന്ധുക്കളും ഇരുട്ടിൽ കഴിഞ്ഞത് മൂന്ന് മണിക്കൂർ. വൈദ്യുതി മുടങ്ങിയത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്കിൽ. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, വിവരങ്ങൾ.
മൂന്ന് മണിക്കൂറിന് ശേഷം എസ് I T ആശുപത്രിയിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ഉടൻ നൽകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി പഠിക്കേണ്ടതുണ്ട്. അതിന് ശേഷം മാത്രമേ ഒരു വ്യക്തമായ ഒരു വിവരം ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയൂ എന്നതാണ് ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിഷയത്തിൽ ബാലാവകാശ കമ്മീഷൻ കൂടി ഇടപെട്ട് റിപ്പോർട്ട് ചോദിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് മണിക്കൂറോളം വലിയ പ്രതിസന്ധിയാണ് ഈ ആശുപത്രിക്കുള്ളിൽ രോഗികളും അതുപോലെ തന്നെ അവർക്ക് കൂട്ടിരിപ്പ് വന്നവരും നടത്തിയിരുന്നത്. അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആശുപത്രിക്ക് പുറത്ത് നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ബൈസ്റ്റാൻഡേഴ്സിനകത്ത് കടത്താത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അകത്ത് ഏത് അവസ്ഥയാണ് എന്ന് അറിയാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ഈ രോഗികളുടെ ബന്ധുക്കൾ വന്നതോടെയാണ് ആശുപത്രി വലിയ പ്രതിഷേധത്തിന് ഒരു വേദിയായത്. പോലീസ് അടക്കം സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു. അതിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊരു പ്രതിഷേധം ഉണ്ടാവുകയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ബൈസ്റ്റാൻഡേഴ്സും തമ്മിൽ ആ പ്രതിഷേധം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഒടുവിലാണ് മൂന്ന് മണിക്കൂറിന് ശേഷം ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. നിലവിൽ ജനറേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ആശുപത്രിയിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുന്നത് എന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ഒരു പ്രശ്നം അത് K S E B supply തകരാർ കൊണ്ടല്ല എന്നാണ് കെ എസ് ഇ ബി വ്യക്തമാക്കിയത്. എച്ച് ടി കണക്ഷൻ ലൈവായിരുന്നു. അതുകൊണ്ട് തന്നെ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന് വേണ്ട സഹായ സന്നദ്ധതയുമായി K S E B sub എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഒരു ടീം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ, നടപടികൾ പരിശോധിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത് എന്നതാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. രോഗികളും അതുപോലെ തന്നെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരും അവരുടെ ബന്ധുക്കളും ഒക്കെ തന്നെ വലിയ ആശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി മേയർ അടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ ഒരു പ്രശ്നം ഇനി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ എന്താണ് ഉണ്ടായിരിക്കുന്നത് എന്ന് സംബന്ധിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തുമെന്നും ആരോഗ്യവകുപ്പ് അടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
തീർച്ചയായും തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ മൂന്ന് മണിക്കൂർ മുടങ്ങിയ വൈദ്യുതി ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്കിൽ ബ്ലോക്കിലാണ് വൈദ്യുതി മുടങ്ങിയത്. എന്തായാലും വിശദാംശങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.